എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച ടിപ്സൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നാച്ചുറൽ ടിപ്സാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ചെയ്ത് നോക്കുന്നുണ്ട്, കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു. അതുപോലെ തന്നെ അത് ചെയ്യണം, ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതായത് ഒന്ന് രണ്ട് ദിവസം ചെയ്ത് കഴിഞ്ഞിട്ട് നിർത്തല്ലേ ഒരിക്കലും. കാരണം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ, നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടാണല്ലോ നമ്മളിത് ചെയ്യുന്നത്. അപ്പം നമുക്ക് അല്ലാതെ പോയി നമ്മൾ എന്താ പറയുക, സ്കിൻ കെയറിൽ പോയി ഒന്നും ഇഞ്ചക്ഷൻ എടുക്കുകയോ അതുപോലെ തന്നെ മെഡിസിൻ എടുക്കുകയോ ചെയ്തിട്ടല്ല. അതിനൊക്കെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന, അതിന് ധാരാളം സൈഡ് എഫക്റ്റും ഉണ്ട്. അതിൻ്റെ പുറകെ ഒന്നും ഒരിക്കലും പോകാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം എപ്പോഴും നമ്മുടെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്, കുറച്ച് താമസിച്ചേ റിസൾട്ട് കിട്ടുകയുള്ളെങ്കിലും നമുക്കതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതുപോലത്തെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രം നമ്മൾ മസാജ് ചെയ്യുകയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് കണ്ണിനടിയിലുള്ള കറുപ്പ് പോകാനും അതുപോലെ തന്നെ കണ്ണിനടിയിലുള്ള പഫ്നെസ്, അതായത് കണ്ണിങ്ങനെ വീർത്തിരിക്കുക, അതുപോലെ മേളിൽ കണ്ണിന് ചുളിവുകളുണ്ടാവുക, കണ്ണിന് മൊത്തം ചുറ്റിനും ഡാർക്ക് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, കോൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ടിപ്സ് കുറച്ച് പറഞ്ഞു കൊടുത്തു. എങ്കിൽ പോലും നമുക്ക് നമുക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ അത് കുറച്ചും കൂടെ അവർക്ക് എഫക്റ്റ് ആയിരിക്കും, അത് നല്ല രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചത്. നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പുണ്ടാകുന്നതും അതുപോലെ നമ്മുടെ കണ്ണിനടിയിൽ കണ്ണിന് ക്ഷീണം തോന്നിക്കുന്നതും ഒക്കെ ഇപ്പോഴത്തെ മൊബൈൽ ഉപയോഗിക്കുന്നത് കൊണ്ടും, അപ്പോൾ ഇപ്പോൾ പ്രായഭേദമന്യേ കൊച്ചു കുട്ടികൾ മുതൽ പ്രായഭേദമന്യേ നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പം മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ ഞാനാണെങ്കിലും എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് മൊബൈൽ യൂസ് ചെയ്യുന്നത്. പക്ഷേ മൊബൈലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ കണ്ണിനായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും ഒന്നും കൊടുക്കുന്നില്ല, കണ്ണിനായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ കണ്ണിന് ക്ഷീണവും തളർച്ചയും അതുപോലെ തന്നെ എന്താ പറയുക കണ്ണിന് കറുപ്പും പഫ്നെസ്സും ഒക്കെ വരുന്നത്. പിന്നെ നമുക്ക് ശരീരത്തിലെ എന്തെങ്കിലും കുറവുകൾ കൊണ്ടും നമുക്ക് ഈ കണ്ണിന് കറുപ്പും ഒക്കെ ഉണ്ടാകാം. ഉറക്കക്കുറവും അതുപോലെ അതുപോലെ കൊളാജിൻ്റെ കുറവും അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ കുറവ്, തൈറോയിഡ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് കണ്ണിനടിയിലെ കറുപ്പും പഫ്നെസ്സും ഒക്കെ ഉണ്ടാവാം. അപ്പോൾ വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ അത് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഡോക്ടറോട് പറഞ്ഞതിന് ശേഷം അതിനുള്ള ടാബ്ലറ്റ് കഴിക്കുക, തൈറോയിഡ് ഉള്ളവർ അത് ചെക്ക് ചെയ്യുക. അങ്ങനെ ഓരോ കാര്യങ്ങളുള്ള ഉള്ള ഉള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പം എനിക്ക് ഇതേണ്ട ഈ ഈ കണ്ണിന് വലിയ കുഴപ്പമില്ല, പക്ഷേ ഈ കണ്ണിന് കുറച്ച് പഫ്നെസ് വരുന്നുണ്ട്. അതായത് എനിക്ക് എന്താ പറയുക കണ്ണിന് പിന്നെ ചൊറിച്ചിലും അലർജി പോലുണ്ട്. അപ്പം ഞാൻ കണ്ണിനകത്ത് മരുന്ന് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചെറിയ വീർപ്പ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും ഞാൻ ചെയ്തിട്ട് എൻ്റെ വീർപ്പ് എന്നാ മാറുന്നത്? എനിക്കിതില്ല, വീർപ്പ് ഇല്ലാത്ത ആളാണ്. പക്ഷേ എനിക്ക് കണ്ണിന് മരുന്ന് ഒഴിക്കുന്നതുകൊണ്ട് ചൊറിച്ചിലും അലർജിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു പിന്നെ മരുന്ന് ഒഴിക്കുന്നത് കൊണ്ടാണ് ഈ ചെറിയൊരു വീർപ്പ് പോലെ കണ്ണിൻ്റെ അവിടെ വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് വെച്ച് നമുക്ക് സ്ത്രീകൾക്ക് മെയിനായിട്ട് നമുക്കത് ചെയ്തു പോകാം. സ്ത്രീകൾക്ക് പിന്നെ പ്രത്യേകിച്ച് അന്വേഷിച്ചു തൊട്ട് അയൽവക്കം വരെ പോകേണ്ട ആവശ്യം പോലും ഇല്ല, നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് സാധനങ്ങളൊക്കെ. അപ്പോൾ അതുപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പും പഫ്നെസ്സും ഒക്കെ മാറാം. പിന്നെ നല്ലൊരു മസാജും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പം എന്താ ചെയ്യേണ്ടത്, നമ്മൾ റെഗുലറായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഇതിലൊരു റിസൾട്ടും കിട്ടത്തില്ല. ഞാൻ നേരത്തെ തന്നെ പറയുകയാണ്. പിന്നെ നമ്മൾ ചെയ്തിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചെയ്ത് നിർത്തി കഴിഞ്ഞിട്ട് അയ്യോ എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാനത് ചെയ്തിട്ട് ഒന്നും ഒരു ഒരു റിസൾട്ടും ഇല്ല, ഇതിലൊരു കാര്യമില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്യുമ്പം കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസമെങ്കിലും നിങ്ങൾ അടുപ്പിച്ച് ചെയ്യണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു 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 അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. പക്ഷേ അതുകൊണ്ട് നിങ്ങൾ നിർത്തരുത്. കാരണം ഒരുപാട് പഫ്നെസ്സും കണ്ണിന് കറുപ്പും ഒക്കെ ഉള്ളവരൊരിക്കലും പെട്ടെന്ന് നിർത്തിപ്പോകരുത്. അത് ഒരു മാസം അടുപ്പിച്ച് ചെയ്തതിന് ശേഷം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകണം. എന്നാൽ മാത്രം ഒരു പ്രായം കഴിഞ്ഞ ഒരു പ്രത്യേകിച്ച് നമുക്കൊരു മുപ്പത്തഞ്ച് വയസ്സ് ഒരു മുപ്പത്തെട്ട് വയസ്സൊക്കെ കഴിയുമ്പോൾ തൊട്ട് നമ്മുടെ കണ്ണിനടിയിൽ ഒന്നും നമ്മൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിനടിയിൽ പതുക്കെ എന്താ പറയുക റിങ്കിൾസ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ തടിച്ചു വരും, ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിനൊരു പരിഹാരമായി നമ്മൾ നേരത്തെ തന്നെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അമ്പത് ശതമാനമെങ്കിലും നിങ്ങൾക്കിത് കുറഞ്ഞ് കിട്ടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നല്ലൊരു ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നല്ലൊരു പായ്ക്കും അതുപോലെ തന്നെ കണ്ണിലുള്ള നല്ലൊരു എക്സസൈസും ഒരു മസാജുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാനേ കണ്ട് അതുപോലെ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾക്കിത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് ചെയ്തു പോകും. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി തുടങ്ങും. അപ്പം ഞാൻ പറയുന്ന സമയം വരെ നിങ്ങൾ ചെയ്തു പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് എങ്ങനെയാണത് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ കോക്കനട്ട് ഓയിലാണ് എടുത്തേക്കുന്നത്. നമുക്ക് മസാജ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് ഇങ്ങനെ കയ്യിലെടുത്തിട്ട് പതുക്കെ ഇങ്ങനെ കണ്ണിനിവിടെ തേച്ച് കൊടുക്കുക, കണ്ണിന് മേളിലും തേച്ച് കൊടുക്കുക, വട്ടത്തിൽ തേച്ച് കൊടുക്കണേ. നമ്മൾ വട്ടത്തിൽ തേച്ച് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു മോതിരവിരൽ ഉപയോഗിച്ച് മോതിരവിരൽ ഉപയോഗിച്ചിട്ട്, അപ്പം ഞാൻ ആ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ മോതിരവിരലെന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞാൻ മറ്റേ വിരലാണ് അടുത്ത വിരലാണ് ഉപയോഗിച്ചത്. അത് നമുക്ക് ചിലപ്പോൾ തെറ്റിപ്പോകുന്നതാണ്, പറയുമ്പോൾ തെറ്റിപ്പോകുന്നതാണ്. ശരിക്കും നമ്മൾ ഈ കണ്ണിനടിയിൽ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ മോതിരവിരലാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം നമ്മുടെ ഈ ഒരു മോതിരവിരൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്, ഒത്തിരി കട്ടി കുറഞ്ഞ ഒരു വിരലെന്ന് വേണമെങ്കിൽ പറയാം, കട്ടി അധികം ഇല്ല. അപ്പം നമ്മുടെ കണ്ണിൻ്റെ അവിടെ ഇവിടെ താഴത്തെ ആ ഒരു ഭാഗം ഭയങ്കരമായിട്ട് സോഫ്റ്റാണ്. നമ്മൾ ഒരിക്കലും അതിനെ ആ ഒരു ഭയങ്കര പ്രഷർ കൊടുത്ത് മസാജ് ചെയ്ത്, ചിലവരൊക്കെ മസാജ് ചെയ്യുമ്പോൾ പറയുമ്പോൾ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ കാണിക്കും. പക്ഷേ അങ്ങനെ ചെയ്തത് നമ്മൾ അങ്ങനെ ചെയ്താൽ തന്നെ നമ്മൾ വളരെ സോഫ്റ്റായിട്ട് മാത്രമേ മസാജ് ചെയ്യാവുള്ളൂ. ഒരിക്കലും കണ്ണിലിങ്ങനെ പിടിച്ച് പ്രഷർ ചെയ്ത് മസാജ് കൊടുക്കുകയും നമുക്ക് ഗുണത്തേക്കാളേറെ നമുക്ക് ദോഷം ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു മോതിരവിരൽ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ മസാജ് ചെയ്യാം. ആദ്യം നമുക്ക് ഈ ഒരു മസാജ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ പറയുന്ന മസാജ് ഒരു ഇരുപത് പ്രാവശ്യം ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ മസാജ് കൊടുക്കുമ്പോഴാണ് നമ്മുടെ കണ്ണിനടിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നത്. ഈ ഒരു നമ്മൾ പായ്ക്ക് മാത്രം ഇട്ടുകൊണ്ടോ എക്സസൈസ് ചെയ്തുകൊണ്ടോ ഒന്നും ഫലമില്ല. നമ്മൾ ഈ മസാജും കൂടെ ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ കണ്ണിനടിയിലുള്ള തടിപ്പ് മാറുകയും ബ്ലഡ് സർക്കുലേഷൻ കൂടിക്കഴിയുമ്പോൾ ആ തടിപ്പൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അല്ലാതെ ഒരു ഒരു കാര്യം ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ ഈ മൂന്ന് കാര്യം കൂടെ ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ ഒരു ഇരുപത് പ്രാവശ്യം നമ്മളിങ്ങനെ മസാജ് കൊടുക്കണേ. വളരെ സോഫ്റ്റായിട്ട് വേണം കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, അടുത്ത സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമ്മൾ മസാജ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ക്ലോക്ക് വൈസ് ആദ്യം ക്ലോക്ക് വൈസിലെടുക്കുക.
അപ്പോൾ ഇതും നമ്മളൊരു ഇരുപത് വട്ടം നമ്മൾ ചെയ്യണം. പിന്നെ നമ്മൾ നേരെ തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസിലെടുക്കുക. അതൊക്കെ വളരെ സോഫ്റ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ കണ്ണടച്ച് വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നതുകൊണ്ടാണ് കണ്ണ് തുറന്ന് പിടിക്കുന്നത്. ശരിക്കും കണ്ണടച്ചാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെ ഇരുപത് വട്ടം ചെയ്യുക. നമുക്ക് ചെയ്യാനുള്ളത് കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. കയ്യിൽ ഇങ്ങനെ ഈ ഒരു കയ്യിൽ ഇങ്ങനെ രണ്ട് വിരലിലും ഇങ്ങനെ എടുക്കുക. വെളിച്ചെണ്ണ എടുത്തിട്ട് ശേഷം നമ്മൾ ഈ ഒരു മേളത്തെ ഐബ്രോസ് പിഞ്ച് ചെയ്യുക. അത് മേളിലോട്ട് പൊക്കി ഈ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് മേളിലോട്ട് ഇങ്ങനെ പൊക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പിടിക്കുക. മനസ്സിലായി? ഐബ്രോസ് ഇങ്ങനെ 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 ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഒരു പ്രഷർ പോയിന്റ് ഉണ്ട്, അവിടെ കൊണ്ട് നമ്മൾ ടച്ച് ചെയ്യണം. ഒത്തിരി പ്രഷർ കൊടുക്കാതെ ചെറുതായിട്ടൊന്ന് പ്രഷർ കൊടുത്ത് ടച്ച് ചെയ്യുക. വീണ്ടും നമ്മൾ നമ്മുടെ ഈ ഒരു ഐബ്രോസ് അപ്ലിഫ്റ്റ് ചെയ്യുക, പിഞ്ച് ചെയ്യുക. പതുക്കെ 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 പിടിച്ച് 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 ഐബ്രോസിൻ്റെ താഴെ ഈ ഇവിടെ കൊണ്ട് പ്രഷർ കൊടുക്കുക. ഇങ്ങനെ നമ്മളൊരു പത്ത് പതിനഞ്ച് ഒരു പതിനഞ്ച് വട്ടം നിങ്ങൾ ചെയ്തുകൊണ്ട് ഒരു പതിനഞ്ച് വട്ടം ചെയ്യണം. അപ്പോൾ ഇത് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു മേളത്തെ കണ്ണിൻ്റെ മേളിൽ ഇവിടെ ഒരു തൂങ്ങൽ പോലെ ഒരു തടിപ്പ് പോലെ ഒരു സാഗിങ് പോലെയൊക്കെ കാണാറുണ്ടല്ലേ. അപ്പോൾ അത് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മസാജ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് നല്ലതായിട്ട് അപ്ലിഫ്റ്റ് ചെയ്തതിന് ശേഷം പിഞ്ച് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് അമർത്തി അമർത്തി ഇവിടെ കൊണ്ട് മസാജ്, ഒന്നെങ്കിൽ ചൂണ്ടുവിരൽ കുത്തുക, അല്ലെങ്കിൽ തള്ളവിരൽ കുത്തി പ്രഷർ പോയിന്റ് ടച്ച് ചെയ്ത് നിർത്തുക. ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഇങ്ങനെ മസാജ് കൊടുക്കുക. നല്ലപോലെ അപ്ലിഫ്റ്റ് ചെയ്ത് വേണം മസാജ് കൊടുക്കാനായിട്ട്. അതൊരു ഇരുപത് വട്ടം ആവർത്തിക്കണം. ഇത് നിങ്ങൾ ഡെയിലി ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ ഒന്നോ രണ്ടോ ദിവസം ചെയ്താൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. നല്ലപോലെ അപ്ലിഫ്റ്റ് ചെയ്യണം. കാരണം നമ്മുടെ ഇവിടുത്തെ ഇച്ചിരി മസിൽസൊക്കെ ഇച്ചിരി കട്ടിയുള്ള മസിലാണ്. അതുകൊണ്ട് ഇവിടം വരുമ്പോൾ നമുക്ക് കുറച്ച് പ്രഷർ കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ വരും, ഈ ഒരു മൂക്കിൻ്റെ ഇവിടുന്ന് ഈ കണ്ണിൻ്റെ ഇവിടെ വരെ നമുക്ക് കുറച്ച് നോർമൽ പ്രഷർ കൊടുത്താൽ മതി, സോഫ്റ്റായിട്ട്. ബാക്കി മേലോട്ട് വരുമ്പോഴത്തേന് നമ്മൾ ശരിക്കും പ്രസ് ചെയ്ത് എടുത്ത് നമ്മൾ ഈ ഒരു പ്രഷർ പോയിൻറ്റ് ടച്ച് ചെയ്യണം. അങ്ങനെ നമ്മളിത് ഇരുപത് വട്ടം ചെയ്യണം. ഇരുപതോ പതിനഞ്ചോ വട്ടമാകാം, മാക്സിമം ഇരുപത് വട്ടം ചെയ്യാം. അപ്പോൾ ഇപ്പം നമുക്ക് ഇത്രയും മസാജ് ചെയ്തു. ഇനി നമുക്ക് കണ്ണിൽ നിന്ന് കയ്യിൽ ഇങ്ങനെ നല്ലോണം ഉരയ്ക്കുക. നല്ല രീതിയിൽ കൈ ചൂടാക്കണം. നമ്മുടെ കൈ ചൂടാക്കിയതിന് ശേഷം ഇങ്ങനെ കണ്ണിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കണ്ണിനൊരു നല്ല ചൂട് കിട്ടും. ഇതൊരു അഞ്ച് വട്ടം ആവർത്തിക്കുക. നല്ലപോലെ ചൂടാക്കുക, വെച്ച് കൊടുക്കുക.
വെച്ച് കൊടുക്കുക. നമുക്ക് നല്ലൊരു കണ്ണിനൊരു ആ മസാജ് ചെയ്ത് കഴിയുമ്പോൾ തന്നെയുള്ള ഇങ്ങനെ ചൂട് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു സുഖം കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഈ കണ്ണിൻ്റെ കോർണറുണ്ടല്ലോ, ഈ കോർണർ നമ്മൾ ഈ ഒരു ചൂണ്ടുവിരലല്ല, ഈ ചൂണ്ടുവിരലിന് തൊട്ടിപ്പുറത്തെ വിരൽ വെച്ച് വിരൽ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കണ്ണിങ്ങനെ നമ്മുടെ ഈ ചൈനക്കാരുടെ കണ്ണില്ലേ അതുപോലെ നമ്മളിങ്ങനെ വലിച്ചു കൊടുക്കണം. ഈ ചൈനക്കാരുടെ കണ്ണിങ്ങനെയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മളിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അതൊരു ഒരു ഒരു മുപ്പത് second, one two three four five six seven eight nine ten eleven twelve thirty forty. നമ്മളെന്നിട്ടൊരു മുപ്പത് പ്രാവശ്യം നമ്മുടെ മനസ്സിലെണ്ണിയിട്ട് നിർത്തുക. വീണ്ടും നമ്മൾ വലിച്ചു പിടിക്കുക, മുപ്പത് തവണ എണ്ണുക, നിർത്തുക. വീണ്ടും നമ്മൾ വലിച്ചു പിടിക്കുക, മുപ്പത് തവണ എണ്ണുക, നിർത്തുക. അപ്പോൾ ഇത് നമ്മുടെ മസിൽസിനൊക്കെ നല്ലൊരു ബല ബലം കൊടുക്കുകയും അതുപോലെ തന്നെ നല്ല രക്തയോട്ടത്തിനൊക്കെ വളരെയധികം സഹായിക്കുന്നു. ഇനി നമുക്ക് ചെയ്യേണ്ട മസാജ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇങ്ങനെ കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു മസാജ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിത് പാർലറിലൊക്കെ ചെയ്ത് കൊടുക്കുന്ന, ഈ ചെയ്ത് ഫേഷ്യലൊക്കെ ചെയ്തിട്ടുള്ളവർക്കറിയാം. ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. വളരെ സോഫ്റ്റായിട്ട് മതി, ഒത്തിരി കട്ടിക്കൊന്നും വേണ്ട. ഇങ്ങനെ മസാജ് കൊടുക്കുക കേട്ടോ. ഇതൊരു ഇരുപത് തവണ നമുക്ക് ചെയ്യാവേ. അതിനുശേഷം നമുക്ക് ഈ ഒരു പ്രഷർ പോയിൻറ്റ് ടച്ച് ചെയ്ത് നിർത്താം. വീണ്ടും നമ്മൾ ഇനി അടുത്തൊരു മസാജ് എന്ന് പറഞ്ഞാൽ, പാർലറിലൊക്കെ പോയിട്ടുള്ള ഫേഷ്യലൊക്കെ ചെയ്യാൻ പോയിട്ടുള്ളവർക്കറിയാം നമ്മുടെ ഐബോൾ ഒരു മസാജ് കൊടുക്കുന്നത്. ഈ ഐബോളിന് മസാജ് കൊടുക്കുന്നത് ഭയങ്കര നല്ലതാണ്. നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു എന്താ പറയുക പിന്നെ നരമ്പുകളെയൊക്കെ ബലപ്പെടുത്താനായിട്ടും കണ്ണിന് നല്ലൊരു ഉണർവ് കിട്ടാനായിട്ടും നല്ല എന്താ പറയുക ആരോഗ്യം കിട്ടാനായിട്ട് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ടും ഒക്കെ സഹായിക്കുന്ന ഒരു മസാജാണ് ഐബോൾ മസാജ്. നമ്മുടെ കണ്ണിനുള്ള ആ ബോളിലൊരു മസാജ് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു വിരൽ വെച്ചിട്ട് പതുക്കെ കണ്ണടയ്ക്കുക. അത് നമുക്ക് വളരെ സോഫ്റ്റായിട്ട് ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും കൊടുക്കുക. ആദ്യം ക്ലോക്ക് വൈസിൽ കൊടുക്കുക, പിന്നെ ആൻറ്റി ക്ലോക്ക് വൈസിൽ കൊടുക്കുക. ഇത് നമ്മൾ മനസ്സിലൊരു അമ്പത് അമ്പത് പ്രാവശ്യം എണ്ണുക. വൺ ടു ത്രീ അമ്പത് പ്രാവശ്യം എണ്ണുക. ആ സമയം വരെ ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാം. ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും. വളരെ സോഫ്റ്റാണ്. കണ്ണിൻ്റെ ഐബോളിനകത്ത് പിടിച്ച് അമർത്തി പ്രശ്നം ഉണ്ടാകരുത്. പതുക്കെ സ്ലോലി ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു അമ്പത് തവണ മസാജ് കൊടുത്തു. ഇനി നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് നമ്മുടെ മസാജ്. ഇപ്പോൾ ഈ മസാജ് മാത്രം നമ്മൾ ചെയ്തു പോയാൽ മതി. ഇത്ര ഒരുപാട് കണ്ണിനുള്ള ഒരുപാട് മസാജുകളുണ്ട്. പക്ഷേ ഇത് നോർമലായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മസാജാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നത്. ഇനി അടുത്ത നമുക്ക് കണ്ണിനുള്ളൊരു വ്യായാമം എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കണ്ണ് ഒരു നമ്മുടെ കൈ, നമ്മുടെ ഏതെങ്കിലും എന്തെങ്കിലും ഒരു വസ്തുവോ അല്ലെങ്കിൽ നമ്മുടെ കൈയോ ചൂണ്ടുവിരലോ ഇങ്ങനെ ആദ്യം നമ്മൾ അടി അടുത്ത് പിടിക്കുക. One two three four five അഞ്ച് സെക്കൻഡ് അടുത്ത് പിടിക്കുക. പിന്നെ അകത്തി പിടിക്കുക. നേരെ ആ വിരലിലോട്ട് തന്നെ നോക്കുക. നോക്കുമ്പോൾ നമ്മൾ കണ്ണടയ്ക്കരുത്. അഞ്ച് second one two three four five, വീണ്ടും one two three four five, one two three four five. ഇങ്ങനെ നമ്മൾ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഇത് ആവർത്തിക്കുക. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണ് ആദ്യം മേളിലോട്ട് നമ്മൾ നോക്കുക. ഒരു അഞ്ച് സെക്കൻഡ് നമ്മൾ മനസ്സിൽ എണ്ണുക. താഴോട്ട് നോക്കുക, അഞ്ച് സെക്കൻഡ് മേലോട്ട് നോക്കുക, അഞ്ച് സെക്കൻഡ് താഴോട്ട് നോക്കുക. ഇങ്ങനെ താഴോട്ടും മേളിലോട്ടും അഞ്ച് സെക്കൻഡ് വീതം നമ്മൾ എടുക്കുക. വീണ്ടും അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പീഡിൽ, കുറച്ചും കൂടെ സ്പീഡിൽ ചെയ്യുക. ഇതൊരു ഇരുപത് പ്രാവശ്യം നമ്മൾ ആവർത്തിക്കുക. അതിനുശേഷം അടുത്തൊരു മസാജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ കോർണർ ഈ സൈഡിലോട്ട് നമുക്ക് നമ്മുടെ കൃഷ്ണമണി ഈ സൈഡിലോട്ടാക്കുക. ഇങ്ങോട്ട് നോക്കുക, ഇങ്ങോട്ട് നോക്കുക. നമ്മൾ ചെയ്യുമ്പം നമ്മുടെ മസിൽ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യണം. ഇങ്ങനെ നമ്മൾ ഒരു പത്ത് വട്ടം ചെയ്യുക. ഇനി നമ്മൾ കണ്ണ് കണ്ണ് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ്. മേളിലോട്ട് പോയി, സൈഡിലോട്ട് പോയി, താഴോട്ട് വന്നു, ഈ സൈഡിലോട്ട് പോയിട്ട് മേളിലോട്ട് പോവുക. ഇത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന മസാജായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. തിരിച്ച് നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസിൽ ഈ ഒരു മസാജ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണിന് നല്ല സ്ട്രെച്ച് കിട്ടും. ആ സ്ട്രെച്ച് ചെയ്ത് നമ്മൾ ചെയ്യണം. അപ്പോൾ ഇത് നമ്മളൊരു പത്ത് പ്രാവശ്യം ആവർത്തിക്കുക, ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ണ് കൈ ഇങ്ങനെ നല്ലപോലെ ചൂടാക്കുക. നല്ലപോലെ ചൂടാക്കി കഴിഞ്ഞിട്ട് വെച്ച് കൊടുക്കുക. ഇതൊരു അഞ്ച് തവണ ആവർത്തിക്കണം കേട്ടോ. ഇങ്ങനെ നമ്മളൊരു അഞ്ച് തവണ ആവർത്തിക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ട വ്യായാമം എന്താണെന്ന് ചോദിച്ചാൽ കാണിക്കാം. കണ്ണിറുക്കി പിടിക്കുക, തുറക്കുക, കണ്ണിറുക്കി പിടിക്കുക, തുറക്കുക, കണ്ണിറുക്കി പിടിക്കുക, തുറക്കുക.
ഇത് നമ്മുടെ കണ്ണിന് ഒത്തിരി നല്ലതാണ്. മസിൽസൊക്കെ നല്ല സ്ട്രോങ് ആകാനായിട്ടും നമ്മുടെ കണ്ണിലുള്ള ആ ഒരു ക്ഷീണം മാറാനായിട്ടും എല്ലാം നല്ലതാണ്. മസിലൊക്കെ നമുക്ക് സ്ട്രോങ് ആയിട്ട് കിട്ടും. അതുമൂലം നമ്മുടെ ഈ റിങ്കിൾസും അതുപോലെ തന്നെ ആ ഒരു പഫ്നെസ്സൊക്കെ മാറാനായിട്ട് ഒത്തിരി നല്ലതാണ്. ഇത് നമ്മളൊരു പത്ത് വട്ടം ചെയ്യണം കേട്ടോ. ഇത്രയും എക്സസൈസ് ചെയ്താൽ മതി നമുക്ക്. ഇനി നമുക്ക് വേണ്ടത് നല്ലൊരു പായ്ക്കാണ്. അപ്പം അപ്പോൾ ആദ്യമേ നമ്മൾ മസാജ് കൊടുത്തു, പിന്നെ എക്സസൈസ് ചെയ്തു, ഇനിയിപ്പം നമുക്ക് പായ്ക്കിടാം. മൂന്നാമത്താണ് പായ്ക്ക്. അപ്പോൾ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് റൊട്ടീനായിട്ട് നിങ്ങളിട്ട് പോകണം, മസാജ് ചെയ്യണം, അതുപോലെ കണ്ണിൻ്റെ വ്യായാമം കൊടുക്കണം, അത് കഴിഞ്ഞ് പായ്ക്കിടണം. ഇങ്ങനെ ചെയ്താലാണ് നിങ്ങളുടെ കണ്ണിനടിയിലെ ആ പഫ്നെസ് മാറുകയും അതുപോലെ തന്നെ കണ്ണിനടിയിലുള്ള ആ വട്ടത്തിലുള്ള അണ്ടർ ഐ ഡാർക്ക്നെസ്സും ചുറ്റിനുമുള്ള ചുളിവുകളും കറുപ്പുകളും ഒക്കെ മാറുന്നതും കണ്ണ് നല്ല ഭംഗിയായിട്ടിരിക്കുന്നതും കേട്ടോ. അപ്പോൾ കണ്ണിനടിയിൽ ഇടാനുള്ള ഒരു പായ്ക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നേരത്തെ ഞാൻ അരച്ച് വെച്ചിരുന്നു. കാരണം അത് പറഞ്ഞ് സമയം കളയണ്ടെന്ന് വിചാരിച്ച് ഞാനത് അരച്ച് വെച്ചു. അപ്പോൾ അതിനകത്ത് എന്നതൊക്കെയാണ് അരച്ച് ചേർത്തേക്കുന്നതെന്ന് ഞാൻ പറയാം. അതിനായിട്ട് നമുക്ക് ഒരു ചെറിയ പൊട്ടറ്റോടെ, ഒരു കുഞ്ഞു പൊട്ടറ്റോടെ പകുതി തൊലി കളഞ്ഞെടുക്കുക. ഒന്ന് പീസാക്കി കട്ട് ചെയ്ത് മാറ്റി ഒരു ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ഞാൻ പറഞ്ഞ പോലെ ഇന്നലത്തെ പോലെ ചെറിയൊരു ഒരു പീസ് കറ്റാർവാഴ എടുക്കുക, കഴുകി വൃത്തിയാക്കുക. അതിൻ്റെ കറയൊന്നും ഉണ്ടാകാൻ പാടില്ല. നല്ലപോലെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് വെള്ള കറ പോകാനായിട്ടൊന്ന് മാറ്റി വെക്കുക വെള്ളത്തിലോട്ട്, ഇല്ലെങ്കിൽ നിങ്ങളത് നന്നായിട്ട് കഴുകിയെടുക്കുക. നല്ലവണ്ണം കഴുകിയെടുത്തിട്ട് തൊലി ചെത്തി കളഞ്ഞതിന് ശേഷം അതിനകത്ത് ജെല്ലെടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് എന്നാ വേണ്ടത്, ഒരു ചെറിയ കുക്കുംബറിൻ്റെ പകുതി, അതായത് നമ്മൾ കണ്ണിലൊക്കെ വട്ടത്തിൽ വെക്കാനായിട്ട് കുക്കുംബർ കട്ട് ചെയ്തെടുക്കത്തില്ലേ, അതിൻ്റെ അത്രയും ഒരു ഭാഗം മാത്രം മതി. അതും കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്ത പേസ്റ്റാണിത്. നന്നായിട്ട് ഇതുപോലെ അരച്ചെടുത്തു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു സാധനം കൂടെ ചേർക്കണം. കാരണം ചെറിയ കറുപ്പുള്ളവരുണ്ടാകാം, അതുപോലെ തന്നെ ഒരുപാട് കറുത്ത് ഇങ്ങനെ ഇരിക്കുന്നവരുണ്ടാകാം, കണ്ണ് നല്ലതായിട്ട് ചുളിഞ്ഞ് കറുത്തൊക്കെ ഇരിക്കത്തില്ലേ, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവർക്കൂടെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഞാനിത് ചെയ്യുമ്പോൾ അതിനകത്ത് ആ സാധനം ചേർക്കാറുള്ളതാണ്. അതിന് അതെന്നാന്ന് വെച്ചാൽ നമ്മുടെ നല്ല നാടൻ മഞ്ഞൾപ്പൊടി, നാടൻ മഞ്ഞൾപ്പൊടി തന്നെ നമ്മൾ എടുക്കണം, അതാണ് നല്ലത്. അപ്പോൾ ഒരു പിഞ്ച്, നമ്മളിങ്ങനെ കൈ കൊണ്ടൊരു പിഞ്ച് എടുക്കത്തില്ലേ, അത്രയും മാത്രം എടുത്താൽ മതി. അപ്പോൾ ഞാനതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടില്ല, ഇപ്പോൾ ഇട്ടുകൊണ്ട് വരാം. നമുക്കൊരു ഒരു ശകലം ഇത്രയും എടുത്ത് നമ്മുടെ ആ പായ്ക്കിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുക കേട്ടോ. വളരെ കുറച്ച് മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ കണ്ണിന് ചുറ്റിനും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ കണ്ണ് അടച്ചു പിടിക്കുക, മേളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക.
ഒക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങും, അതൊന്നും പ്രശ്നമല്ല. വേണം നമുക്ക് മുഖത്ത് ഫേസിൽ മൊത്തം ഇടാം. ഇപ്പം ഞാൻ കണ്ണിന് ആ അടി മാത്രമേ ഇട്ട് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേ ഇരിക്കും. നമ്മളിവിടെ ഒരു ടവലൊക്കെ ഇവിടെ ഇട്ടിട്ട് വേണം ഇടാനായിട്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് ഉണങ്ങണം, നല്ലപോലെ വലിയണം. ഒരുപാട് എന്താ പറയുക പിന്നെ ഡ്രൈ ആയിട്ട് ഉണങ്ങത്തില്ല. എന്നിട്ട് നമുക്ക് ഏകദേശം ഒരു വെക്കേണ്ട സമയം പറയാം, ഒരു ഇരുപത് മിനിറ്റ് നമ്മുടെ കണ്ണിനടിയിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയണം. ചൂടുവെള്ളം ഒന്നും ഉപയോഗിക്കരുത്, തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുള്ളൂ. ഇങ്ങനെ നിങ്ങൾ സ്ഥിരം ഡെയിലി ഫസ്റ്റ് മസാജ് എക്സസൈസ് ചെയ്യണം, അതിനുശേഷം ഈ പായ്ക്കിടണം. ഇങ്ങനെ നിങ്ങൾ ഒരു മാസം അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണിന് നല്ല വ്യത്യാസം ഉണ്ടാകും, ഞാനാ പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുള്ള പായ്ക്കുകളും കാര്യങ്ങളുമാണ് ഞാൻ കാണിക്കുന്നത്. നിസ്സാര സംഭവമേ ഉള്ളൂ, പക്ഷേ ഇതിൻ്റെ റിസൾട്ടൊക്കെ ഒത്തിരിയാണ്. ഇതറിയാൻ മേലാത്തത് കൊണ്ടാണ് എല്ലാവരും ഇത് ചെയ്തിട്ട് റിസൾട്ടില്ല റിസൾട്ടില്ലെന്ന് പറയുന്നതിൻ്റെ കാരണം റെഗുലറായിട്ട് ചെയ്ത് നോക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ റെഗുലറായിട്ട് ചെയ്ത് നോക്കിയതിന് ശേഷം അതിൻ്റെ റിസൾട്ട് പറയുക കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ, ബൈ ബൈ.